പതിവ് തെറ്റാതെ പൊങ്കാലയ്ക്കെത്തി ഗായിക രാജലക്ഷ്മി. ഇത്തവണ തിരക്കും ചൂടും കൂടുതലാണെങ്കിലും പൊങ്കാലയിടുന്നതിന് അത് ഒന്നും വെല്ലുവിളിയാകില്ലെന്ന് രാജലക്ഷ്മി കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ആറ്റുകാൽ പൊങ്കാല കെങ്കേമമായിട്ട് തലസ്ഥാന നഗരി ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് സ്ഥിരമായിട്ട് പ്രേക്ഷകരും അതുപോലെ തന്നെ നമ്മുടെ ഗാനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന തന്നെ അന്വേഷിക്കുന്ന ചില മുഖങ്ങളുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പമുള്ള രാജലക്ഷ്മിയുടെ മുഖമെന്ന് പറയുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മുടെ സ്ഥിരം സാന്നിധ്യമായിട്ട് കാണാറുണ്ട്. ഇത്തവണ എങ്ങനെയൊക്കെ ആയിരുന്നു ആറ്റുകാൽ പൊങ്കാല? ചൂട് കൂടുതലാണെന്ന് തോന്നുന്നു ഇത്തവണ.
ചൂട് കൂടുതലായിട്ട് തോന്നി. പിന്നെ എല്ലാ വർഷവും തിരക്കും കൂടുതലാണ്. പക്ഷേ അതൊന്നും അതൊന്നും അഫക്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു ഇതാണ്. ആ ഒരു സമയത്ത് ചൂടാണെങ്കിലും തീയും. ഇത്തവണ എനിക്ക് എൻ്റെ മാലയൊക്കെ ഇങ്ങനെ പൊള്ള് ഇതുണ്ടായിരുന്നു. ഡ്രസ്സ് ഇങ്ങനെ നല്ലോണം ബേൺ ആ ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ ആ ഒരു മൊമെൻറ്റിൽ നമ്മളതൊന്നും അറിയില്ല. ഫുള്ളൊരു വേറൊരു മൈൻഡ് സെറ്റിലാണ്.
ഇത്തവണ തിരക്കും കൂടുതലായിരുന്നു.
ആ തിരക്കും കൂടുതലാണ്. പിന്നെ ഇത്തവണ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഓരോ നമ്മൾ കുറേ വർഷങ്ങൾ ഇടുന്നുണ്ടേ. ഇപ്പോൾ നിങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കുറേ മീഡിയ പങ്കാളിത്തമുണ്ട്. കുറച്ചും കൂടിയൊക്കെ വ്യത്യാസമുണ്ട് ഇത്തവണ.
പൊങ്കാല തയ്യാറെടുപ്പ് എങ്ങനെയായിരുന്നു?
തയ്യാറെടുപ്പ് ഞങ്ങൾ ഇന്നലെ വന്നു. ഞങ്ങൾ എല്ലാ വർഷവും തലേ ദിവസം ഞാൻ ചിപ്പി ചേച്ചിയുടെ കൂടെയാണ് വർഷങ്ങളായിട്ട് ഇടുക. ഞങ്ങൾ ഇന്നലെ വന്നിട്ട് അമ്പലത്തിലൊക്കെ തൊഴുത് പിന്നെ ഞങ്ങൾ ഇന്ന് രാവിലെ അതിൻ്റെ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ പായസമാണെങ്കിലും ബാക്കി മണ്ടപ്പുറ്റും അതൊക്കെ എല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ തയ്യാറാക്കും. ഇതൊരു സഹകരണ പ്രസ്ഥാനം കൂടിയാണല്ലോ. എല്ലാവരും ഒരുമിച്ച് സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത് ചെയ്ത് ഒരാൾ തേങ്ങ ചിരണ്ടും ഒരാൾ ശർക്കര ഇതാക്കും. അങ്ങനെ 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 നോക്കുമ്പോൾ ഒരു വേറെ ലോകത്തിൽ ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്.
സ്ത്രീകളുടെ ഉത്സവമായിട്ട് മാറുന്നുണ്ടല്ലേ ആറ്റുകാൽ?
സ്ത്രീകളെല്ലാവരും ഒരുമയോടെ അത് മാത്രമല്ല പുരുഷന്മാരും നമുക്ക് എല്ലാവരും തന്നെ പറയാം. ഇപ്പം തിരുവനന്തപുരം മുഴുവനും അവരുടെ ഒരു ഹോസ്പിറ്റാലിറ്റി, ആര് വന്നാലും ആഹാരമുണ്ട്, വെള്ളമുണ്ട്, സ്ഥലമുണ്ട്. അങ്ങനെ ഒരു ഇരു കൈയും നീട്ടി welcome ചെയ്യുന്ന ഒരു സമയമാണത്. ഒരു ദേശത്തിൻ്റെ ഉത്സവം.
ദർശനം നടത്തിയായിരുന്നോ?
ഇന്നലെ രാത്രി തൊഴുതു. ഇന്നിപ്പം പോണം.
ഇപ്പൊ നിവേദ്യത്തിന് വേണ്ടി കാത്തിരിക്കും.
രാത്രി ഇപ്പം ആവുമല്ലോ.
രാജലക്ഷ്മിയാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോഴെല്ലാവരും പാട്ടായിരിക്കും ചോദിക്കുക. പക്ഷെ എല്ലാവരും ഇങ്ങനെ പാടി ക്ഷീണിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്
നമ്മളിങ്ങനെ പാട്ടുകാരല്ലേ, അപ്പൊ പുകയും ഇതെല്ലാം അടിച്ചിട്ട് പിന്നെ പാടാൻ പറയുമ്പോൾ ഒരു ഇതാണ് ശ്വാസം.
അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്തായാലും പൊങ്കാല ആശംസകൾ.
Thank you.
Cameraman Binil നെടുമങ്ങാടിനൊപ്പം Surya Gayathri, Kerala vision news.